പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ തരം രക്തക്കുഴലുകളെ പറ്റിയിട്ടാണ്. ധമനി, ലോമിക, സിര എന്നീ മൂന്ന് രക്തക്കുഴലുകൾ, അവയുടെ പ്രത്യേകതകൾ എന്നിവയാണ് നോക്കാൻ പോകുന്നത്. കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തിയുള്ള രക്തക്കുഴലുകളാണ് ധമനിയുടേത്. കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തിയാണ് ധമനി രക്തക്കുഴലുകൾക്കുള്ളത്. രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഈ കുഴലുകളിലൂടെ ഒഴുകുന്നു. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന കുഴലുകളാണ് ധമനി. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന കുഴലുകൾ ധമനി എന്ന് അറിയപ്പെടുന്നു. ഇനി അടുത്തത് ലോമികകളാണ്. ഒറ്റനിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തി ആണ് ലോമികയ്ക്കുള്ളത്. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നത് ലോമികകളിലൂടെയാണ്. അപ്പൊ കൂടിയ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നത് ധമനികളിലൂടെ, കുറഞ്ഞ മർദ്ദത്തിൽ ഒഴുകുന്നത് എതിലൂടെയാണ്? ലോമികകളിലൂടെയാണ്. ഒറ്റനിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തിയാണ്. ആ ഭിത്തിയിൽ നിറയെ അതിസൂക്ഷ്മ രക്തക്കുഴ സുഷിരങ്ങളുമുണ്ട്. അടുത്തത് സിരയാണ്. സിര എന്ന് പറയുന്നത് നേരെ ധമനിയുടെ ഓപ്പോസിറ്റ് ആണ്. കട്ടി കുറഞ്ഞ ഭിത്തിയാണ്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്ന മറ്റൊരു രക്തക്കുഴലാണ് സിര. വാൽവുകൾ കാണപ്പെടുന്ന രക്തക്കുഴലുകൾ സിരയാണ്. ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നു. അപ്പൊ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്നത് ധമനിയും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്നത് ആരാണ്? സിരയുമാണ്. ഈ മൂന്ന് രക്തക്കുഴലുകളാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്.